സൗഹൃദം നാം ഒരിക്കലും ഒരു വഞ്ചനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തരുത്. സൗഹൃദത്തിൻ്റെ പേരിൽ സ്വന്തം കൂട്ടുകാരനെ നാം ചൂഷണം ചെയ്യരുത്. ഇന്ന് ഒരു ഷോട്ട് കാണാനിടയായി. ഒരു സുഹൃത്ത് വന്ന് വാഹനം നോക്കുന്നു. അതിൻ്റെ ഉടമസ്ഥനോട് അതിൻ്റെ വില ചോദിക്കുന്നു, നാൽപ്പതിനായിരം രൂപ. നിങ്ങളൊക്കെ കണ്ട ഒരു വീഡിയോ ആയിരിക്കാം. അങ്ങനെ പെട്ടെന്ന് സുഹൃത്ത് വിളിക്കുന്നു, ഞാൻ നിനക്ക് നല്ലൊരു വണ്ടി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സുഹൃത്ത് തൻ്റെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് വണ്ടി നോക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ നേരത്തെ നോക്കി വെച്ച അതേ വണ്ടി തന്നെ സ്വന്തം കൂട്ടുകാരൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ വില പറഞ്ഞ നാൽപ്പതിനായിരം കടക്കാരനോട് മിണ്ടരുതെന്ന് കൂട്ടുകാരൻ പറഞ്ഞു. അപ്പോൾ മറ്റേ കൂട്ടുകാരൻ, കൂട്ടിക്കൊണ്ടുവന്ന കൂട്ടുകാരൻ അൻപതിനായിരം രൂപ കടക്കാരൻ പറഞ്ഞത് നിനക്ക് ഞാൻ നാൽപ്പത്തി അയ്യായിരം രൂപക്ക് പറഞ്ഞ് ആക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോഴാണ് ആ കടക്കാരൻ പറയുന്നു, നിങ്ങൾ നോക്കിയ വണ്ടി പിന്നീട് നിങ്ങളുടെ കൂട്ടുകാരൻ വന്ന് നോക്കി, അതിന് ഞാൻ നാൽപ്പതിനായിരത്തിൻ്റെ വില പറഞ്ഞിരുന്നു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ സ്വന്തം കൂട്ടുകാരനെ വഞ്ചിച്ചില്ലേ, ചതിച്ചില്ലേ എന്ന് പറയുന്ന ഒരു വളരെ പഠനാർഹമായ ഒരു വീഡിയോ. നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, സൗഹൃദം ഒരിക്കലും ഒരാളെയും വഞ്ചിക്കാൻ വേണ്ടിയാവരുത്. സൗഹൃദം കൂട്ടുകാരന് ഗുണമുള്ളതും ഉപകാരമുള്ളതും താങ്ങാവുന്നതും തണലാവുന്നതുമാവണം.